നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. തെരുവുനായ ശല്യത്തിൽ പൊറുതിമുട്ടിയ ചാലക്കുടിയിൽ നഗരസഭ ഓഫീസിൽ സംഘർഷം. നെഹ്റു യുവ കേന്ദ്രയുടെ പേര് മാറ്റിയ കേന്ദ്ര സർക്കാർ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പരിയാരം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. ചാലക്കുടി നഗരസഭയിൽ വിധവ അവിവാഹിത പെൻഷൻ മുടങ്ങിയ കാര്യത്തിൽ ഉപഭോക്താക്കൾക്ക് സാധ്യമായ സഹായം നഗരസഭയുടെ ഭാഗത്തുനിന്നും ചെയ്യുമെന്ന് ചെയർമാൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എടലക്കാടിൽ സമന്വയ സാംസ്കാരിക സമിതിയുടെയും ഗ്രാമീണ വായനശാലയുടെയും നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന വാർഷികാഘോഷ പരിപാടികൾ ആരംഭിച്ചു. വാർത്തകൾ വിശദമായി. തെരുവുനായ ശല്യത്തിൽ പൊറുതിമുട്ടിയ ചാലക്കുടിയിൽ നഗരസഭ ഓഫീസിൽ സംഘർഷം.
തെരുവുനായ ശല്യത്തിൽ ഫലപ്രദമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് എൽ ഡി എഫ് പ്രവർത്തകർ നഗരസഭയിലേക്ക് നടത്തിയ മാർച്ചിൽ പങ്കെടുത്ത് പ്രവർത്തകർ നഗരസഭാ ഓഫീസിനകത്തേക്ക് തള്ളിക്കയറുകയും പ്രവർത്തകർ ചെടിച്ചട്ടികൾ എറിഞ്ഞുടച്ചും ഏറെ നേരം മുദ്രാവാക്യം വിളിച്ചുമാണ് പിരിഞ്ഞുപോയത്. എൽ ഡി എഫ് കൗൺസിലർമാർ ഉൾപ്പെടെയുള്ള പ്രവർത്തകരാണ് പോലീസിനെ തള്ളിമാറ്റി നഗരസഭാ ഓഫീസിലേക്ക് കയറിയത്. നഗരസഭാ ഓഫീസിന് മുമ്പിൽ നടത്തിയ പ്രതിഷേധ ധർണ C P M area secretary K S Ashokan ഉദ്ഘാടനം ചെയ്തു. C P I local secretary Anil Kadalikkadan അധ്യക്ഷനായി. T P Johny, K A Ajithan, C S Suresh, V J Joji, Jose Painadath തുടങ്ങിയവർ സംസാരിച്ചു. ഏറെ നാളായി തെരുവുനായ ശല്യം രൂക്ഷമായ ചാലക്കുടിയിൽ വെള്ളിയാഴ്ച കുടപ്പുഴയിൽ പന്ത്രണ്ട് പേരെയാണ് തെരുവുനായ കടിച്ചത്. ഇതാണ് പ്രവർത്തകരെ രോഷാകുലരാക്കിയത്. ഏറെ നേരം നഗരസഭാ ഓഫീസ് സംഘർഷഭരിതമായിരുന്നു. തെരുവുനായ ശല്യം ഒഴിവാക്കാനായി നഗരസഭയുടെ ഭാഗത്തു നിന്നും സാധ്യമായ എല്ലാ നടപടികളും ചെയ്യുന്നുണ്ടെന്ന് നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ. നായയ്ക്ക് പേയുണ്ടോ എന്നാണ് എല്ലാവരും സംശയിക്കുന്നത്. എന്നാൽ ചില മനുഷ്യർക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് സംശയിക്കുന്ന തരത്തിലുള്ള പ്രതിഷേധമാണ് നഗരസഭയിൽ അരങ്ങേറിയത്. ജനാധിപത്യ വിരുദ്ധമായ പ്രതിഷേധമാണ് നടന്നതെന്നും ചെയർമാൻ പറഞ്ഞു.
രാജിവെച്ച് പുറത്തു പോകൂ. രാജിവെച്ച് പുറത്തു പോകൂ. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്.
കേസിന് ഈ നഗരസഭാ ഭരണസമിതിക്കെതിരെ, ജനങ്ങളെ കൊലപാതകം ചെയ്യാൻ വിട്ടുകൊടുക്കുന്ന പട്ടികൾക്കെതിരെ നടപടിയെടുക്കുന്നതിന് വേണ്ടി ഇവർക്ക് നരഹത്യക്ക് കേസെടുക്കണം ഈ ഭരണസമിതിക്കെതിരെ. നമുക്കറിയാം.
ഇത് തുടർക്കഥയാകുന്നു എന്നുള്ളതാണ്. മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിലെല്ലാം ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ, ഇപ്പൊ ഇവിടെ തന്നെ ആഴ്ചകൾക്ക് മുമ്പ് ഏതാനും സഹോദരങ്ങൾക്ക് തെരുവുനായ്ക്കളുടെ ആക്രമണത്തിന് വിധേയമായി ആകേണ്ടി വന്നു. തെരുവുനായ്ക്കൾ എന്നതിനപ്പുറത്തേക്ക് പേനായ്ക്കൾ പെറ്റുപെരുകയാണ് എന്നതാണ് ചാലക്കുടിയിലെ സാഹചര്യം. തുടർച്ചയായി ജനങ്ങൾക്ക് നേരെ ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ
നെഹ്റു യുവ കേന്ദ്രയുടെ പേരുമാറ്റിയ കേന്ദ്ര സർക്കാർ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പരിയാരം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു.
ബ്ലോക്ക് പ്രസിഡന്റ് എം ടി ഡേവിസ് അധ്യക്ഷത വഹിച്ചു. D C C secretary James Paul മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം പ്രസിഡന്റുമാരായ V C Benny master, M O Johnson, Kodassery panchayat president K T James, block vice പ്രസിഡന്റുമാരായ N C Thomas, C V Antony, Dileep Divakaran, Rafi master Kallumpalam, Juvin Kalleli, V V George, മുൻ block Congress president K T Varghese, bank പ്രസിഡന്റുമാരായ ജോസ് പടിയാക്കര, ജോഷി master, Shaju Valathukaran, K R Shaju, P P Augusthy, M N Shaju, George master, K D Varghese, Andrew Aliyath, K D Jose, Manoj Kummakath, K M Jose, U K Sivadasan, N T Davis, Linson Nadavaramban എന്നിവർ പ്രസംഗിച്ചു.
വരുന്നതിന്റെ ഭാഗമായിട്ട് ഇതാ ഇപ്പോ ഈ നെഹ്റുവിന്റെ പേരുള്ള ഈ യുവജനങ്ങൾക്ക് വേണ്ടിയുള്ള ഈ പ്രസ്ഥാനത്തിനൊരു പേ- പേര് മാറ്റുകയാണ്. എന്തുണ്ടാവുക ഇനി? ഒരു ലക്ഷ്യമുള്ളൂ അവർക്ക്. ഒരുമിച്ച് ഭാഷയുടെയും ജാതിയുടെയും മതത്തിന്റെയും എല്ലാ വേലിക്കെട്ടുകളും തട്ടിക്കളഞ്ഞു ഒറ്റക്കെട്ടായിട്ട് ഭാരതത്തിലെ ജനങ്ങൾ നാളിതുവരെയായി പോലെ നിൽക്കുന്ന പോലെ തന്നെയുള്ള നിൽക്കാതിരിക്കാൻ ജാതി അടിസ്ഥാനത്തിൽ കൊണ്ടുവരാനുള്ള സംവിധാനമാണ് ഇത്. പ്രിയമുള്ളവരെ, കുറേ കാലങ്ങൾ കഴിയുമ്പോൾ ഇങ്ങനെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ആരാ ഈ- ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടി തന്നതെന്ന് ചോദിച്ച ചോദ്യം ചോദിച്ചാൽ ഇവിടെ കേരളത്തിലല്ല, ഈ ഭാരതത്തിൽ മുഴുവനും പറയാനായിട്ട് ബി ജെ പി ആവശ്യപ്പെടുന്നത് കോൺഗ്രസിന് റോളില്ല എന്ന് പറയാനാ. മഹാത്മജി ഭാരതത്തിലെന്നല്ല, നാട്ടിൽ ഈ ലോകത്തൊന്നുമല്ല എന്ന്, ഇന്ദിരാഗാന്ധി ജീവിച്ചിരുന്നുണ്ടോ എന്ന് പോലും സംശയിക്കത്തക്ക രീതിയിലുള്ള ഈ ചരിത്രത്തെ മുഴുവൻ തകർത്ത് കളയുന്ന രീതിയിലാണ് ബി ജെ പി സർക്കാർ നേതൃത്വം നൽകുന്നത്. പ്രിയമുള്ള, അതിനെതിരെയാണ്.
മഴക്കാലത്തിന് മുൻപുള്ള ശുചീകരണ പ്രവർത്തനം സാങ്കേതിക തടസ്സങ്ങൾ മറികടന്ന് നഗരസഭ പ്രവൃത്തികൾ ആരംഭിച്ചു.
മഴക്കാലത്തിന് മുമ്പ് തോടുകളും കാനകളും വൃത്തിയാക്കാനുള്ള ഇരുപത് ലക്ഷം രൂപയുടെ പദ്ധതിക്ക് അംഗീകാരം ലഭ്യമാക്കിയെങ്കിലും സാങ്കേതിക തടസ്സം മൂലം പ്രവൃത്തികൾ ആരംഭിക്കാൻ കഴിയാത്തതിനെ തുടർന്ന് നഗരസഭാ ചെയർമാന്റെ മുൻകൂർ അനുമതിയോടെ ആരോഗ്യ വിഭാഗം നേരിട്ട് ശുചീകരണ പ്രവൃത്തികൾ ആരംഭിച്ചു. പ്രധാന തോടുകളുടെ ശുചീകരണം യന്ത്രങ്ങൾ ഉപയോഗിച്ചുള്ള പ്രവൃത്തികളും ടൗണിലെ പ്രധാന കാനകളുടെ ശുചീകരണം താൽക്കാലിക തൊഴിലാളികളെ വെച്ചുമാണ് നടത്തുന്നത്. മഴക്കാലത്ത് ആദ്യം വീടുകളിൽ വെള്ളം കയറുന്ന കുട്ടാടം പാടം, ആയിരങ്കാല എന്നിവിട ഇവിടങ്ങളിലെ തോടുകളുടെ ശുചീകരണം ഹിറ്റാച്ചി ഉപയോഗിച്ച് പൂർത്തിയായി വരുന്നു. പ്രധാന തോടായ പറയൻ തോടിന്റെ ശുചീകരണം ജങ്കാർ ഉൾപ്പെടെയുള്ള യന്ത്രസഹായത്തോടെ അടുത്ത ദിവസം ആരംഭിക്കും. നഗരസഭ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനത്തിനായി ഇരുപത്തിയഞ്ച് താൽക്കാലിക തൊഴിലാളികളെയും പത്ത് പകരം തൊഴിലാളികളെയും നിയമിച്ചുകൊണ്ടാണ് പ്രവൃത്തികൾ നടത്തിവരുന്നത്. കൂടാതെ ഇരുന്നൂറിലേറെ തൊഴിലുറപ്പ് പ്രവർത്തകർ വിവിധ വാർഡുകളിലായി തോടുകളുടെയും കാനകളുടെയും ശുചീകരണ പ്രവൃത്തികൾ മാത്രം നടത്തിവരികയാണ്. വാർഡുകളിലെ പുല്ലുവെട്ടുന്ന പ്രവൃത്തികൾ കരാർ അടിസ്ഥാനത്തിൽ നടത്തുന്നതിനുള്ള നടപടികളും വിദ്യാലയങ്ങളിലെ ശുചീകരണ പ്രവൃത്തികൾ ഇരുപതാം തീയതിക്ക് ശേഷവും ആരംഭിക്കും.
കൂടപ്പുഴ യൂണിറ്റ് മൂവ്മെന്റ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ അൻപത് സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്ക് ഒരു വർഷത്തേക്കുള്ള പഠന സഹായവും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചു. സനീഷ് കുമാർ ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് ക്ലബ്ബ് പ്രസിഡന്റ് റൈസൻ ആലുക്ക അധ്യക്ഷനായി. ചാലക്കുടി മുനിസിപ്പൽ ചെയർമാൻ ഷിബു വാലപ്പൻ മുഖ്യ അതിഥിയായിരുന്നു. കൂടപ്പുഴ ഇടവക വികാരി ഫാദർ ജോസ് വെതമറ്റത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ചാലക്കുടി മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ജോയ് മുത്തടൻ പഠനസഹായ വിതരണം നിർവഹിച്ചു. Club secretary Boban Paul, treasurer Biju Malakkaran, municipal കൌൺസിലർമാരായ ബിജി സദാനന്ദൻ, സൂസി സുനിൽ, M M Anilkumar, Johnny Mecheri, Jose David, Mejo Chulliyadan, Raphael Arikkattu, Biju Chirayath, Jose Nayankara, Joy Chulliyadan എന്നിവർ സംസാരിച്ചു.
അവരുടെ ശ്രദ്ധയിൽപ്പെടുത്താതെ തന്നെ പലതരത്തിലും പല രൂപത്തിലും പലരിലേക്കും കൊടുത്തുകൊണ്ടിരുന്നു എന്ന വസ്തുത വളരെ സന്തോഷപൂർവ്വം സ്മരിക്കുകയാണ്. കുറച്ചു പേരുടെ പ്രവർത്തനങ്ങളിലൂടെ കുറച്ചു പേർക്ക് നന്മ ചെയ്യുവാൻ ലഭിക്കുന്ന അവസരം, അത് ഏറെ സന്തോഷത്തോടെ ഏറ്റെടുത്ത് ഭംഗിയായിട്ട് നിർവഹിക്കുന്ന
ഇരുപതോളം വീടുകളിലേക്ക് ആരും അറിയാതെ കൊണ്ടെത്തിക്കുന്ന പല വ്യഞ്ജന കിറ്റുകളും രോഗികളായി കഴിയുന്നവർക്ക് വേണ്ട ചികിത്സാ സഹായവും എല്ലാ വർഷവും സ്കൂൾ തുറക്കുന്ന സമയത്ത് അവർക്ക് നൽകുന്ന പഠന സഹായ കിറ്റും ഇതെല്ലാം ആരും അറിയിക്കാതെയാണ് ചെയ്തിരുന്നത്. കഴിഞ്ഞ വർഷം ഇതിനൊരു അഫിലിയേഷൻ കിട്ടുകയും നമുക്ക് ഗവൺമെന്റ് അംഗീകൃത ഒരു ക്ലബ്ബായി രജിസ്റ്റർ ചെയ്തപ്പോൾ നമ്മൾ ഇനി എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ ആളുകൾ കുറച്ച് പ്രോഗ്രാമെങ്കിലും ആൾ അറിഞ്ഞ് ചെയ്യണം എന്നുള്ള സംഘടനാ അംഗങ്ങളുടെ ഒരു വലിയ ഒരു നിർദ്ദേശത്തെ തുടർന്നാണ് ഈ വർഷം ഇങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്യുന്നത്.
യുടെ വളർച്ചയ്ക്ക് ഏറെ ഉപകാരപ്പെടുന്ന ഈ പത്ത് പേരും ഇന്ന് ചാലക്കുടിയിലെ വ്യാപാരി സമൂഹത്തിന്റെ ഒരു പങ്ക് കൂടി ഉണ്ട് എന്ന് ആത്മാർത്ഥത്തോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്തായാലും പഠന സഹായ വിതരണം നടത്തുമ്പോൾ
നമ്മുടെ കുട്ടികളെ വിദ്യാഭ്യാസ രംഗത്ത് മുന്നോട്ട് നയിക്കുന്ന കാഴ്ചകൾ പലപ്പോഴും നമുക്ക് സമൂഹത്തിൽ കാണാനായിട്ട് സാധിക്കും. ഇന്നത്തെ കുട്ടികളാണ് നാളെ നമ്മുടെ നാടിനെ നയിക്കേണ്ടത് എന്ന ഒരു തിരിച്ചറിവിൽ നിന്നുകൊണ്ട് യൂണിറ്റി ക്ലബ്ബ് നമ്മുടെ കുട്ടികളെ, പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ തൊഴിൽ ഇല്ലായ്മ അല്ലെങ്കിൽ പലപ്പോഴും സാമ്പത്തികമായ പ്രയാസങ്ങൾ, ഒരു വീട്ടിൽ രണ്ടും മൂന്നും കുട്ടികൾ പഠിക്കാനായിട്ട് പോകുമ്പോൾ, സ്കൂൾ തുറക്കുമ്പോൾ, ജൂൺ മാസത്തിലൊക്കെ നമ്മുടെ മാതാപിതാക്കൾ അനുഭവിക്കേണ്ടി വരുന്ന വലിയ സാമ്പത്തിക പ്രയാസങ്ങൾ നമുക്കൊക്കെ പലപ്പോഴും നമുക്ക് നേരിട്ട് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
ആദ്യമായി നടക്കുന്ന ഒരു പൊതുപരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. ഏറ്റവും മഹനീയമായ ഒരു പരിപാടി എന്ന് തന്നെ നമുക്ക് പറയാം. പരിപാടിയുടെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന നമ്മുടെ എല്ലാം പ്രിയങ്കരനായ റൈസനാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വ്യക്തിത്വമാണ് അല്ലേ? കൂടപ്പുഴയിലെ പതിനൊന്നാം വാർഡിലെ എല്ലാ കാര്യങ്ങൾക്കും നമ്മളോടൊപ്പം ഉണ്ടാവാറുണ്ട്. ഏഹ് വ്യാപാരി സമൂഹത്തിന്റെ വലിയൊരു നേതാവ് കൂടിയാണ് അധ്യക്ഷനായിട്ടുള്ള റൈസൻ ആലുക്ക. അതോടൊപ്പം തന്നെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ചാലക്കുടിയിലെ ബഹുമാന്യനായിട്ടുള്ള M L A Shri Saneesh Kumar Joseph.
എന്നുള്ള ഒരു ആപ്തവാക്യം ഉൾക്കൊണ്ടുകൊണ്ട് തീർച്ചയായിട്ടും ഇന്നത്തെ ഈ പരിപാടിക്ക് യോജിച്ച ഒരു ഹെഡിങ് തന്നെ കൊടുത്തുകൊണ്ട് ഇന്നിവിടെ ഈ പരിപാടി തുടക്കം കുറിക്കുകയാണ്. യൂണിറ്റി മൂവ്മെന്റ്സ് ക്ലബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പളവൂര് രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടുള്ള വിപുലമായിട്ടുള്ള ആദ്യത്തെ ഒരു പരിപാടിയാണ്. നേരത്തെ പ്രസിഡന്റ് പറഞ്ഞോളം തന്നെ ഇവര് കൂടപ്പുഴയിലെ അംഗങ്ങളാണ് ഈ പത്ത്.
കൂടിയാണ് ഞാൻ ഈ രണ്ട് വാക്ക് സംസാരിക്കുന്നത്. കാരണം ഈ കൂടപ്പുഴയിൽ ഒരു ബസ് സൗകര്യം പോലും ഇതിന്റെ മുന്നിൽ കൂടെ പോകാത്ത ഒരു സ്ഥലത്ത് ഇത്ര പ്രൗഢഗംഭീരമായ ഒരു ചടങ്ങ് സംഘടിപ്പിച്ച് ഇത്ര പേർക്ക് കുട്ടികൾക്ക് ഏ, പഠന സഹായം ചെയ്യുക എന്ന് പറഞ്ഞാൽ, പഠനം ചെയ്യുന്നത് ഇവിടുത്തെ.
ഈശ്വരന്റെ കൃപയുണ്ടാകട്ടെ. തിന്മയുടെ വഴിയിലേക്ക് തിരിയുന്നതാണ് ഇന്നത്തെ ഈ കാലഘട്ടത്തിലെ ഏറ്റവും എളുപ്പത്തിലുള്ള ഒരു മാർഗം. ഒരു പക്ഷേ നമ്മൾ ആകർഷിക്കുന്ന പല വഴികളും തിന്മയുടെയൊക്കെ വഴികളാണ്. എല്ലാ അർത്ഥത്തിലും ഇവിടെ ഇരിക്കുന്ന രക്ഷിതാക്കളുടെയൊക്കെ മനസ്സിൽ തീർച്ചയായിട്ടും അങ്ങനെ എപ്പോഴും ആശങ്കയുള്ള ഒരു കാലഘട്ടമാണ് നമ്മൾ ജീവിക്കുന്നത്.
യു- യു- യൂണിറ്റി മൂവ്മെന്റ് കൂടപ്പുഴയുടെ പ്രസിഡന്റായ ശ്രീ റൈസൻ ആലുക്കയാണ്. ഈ പ്ര- ഇതിന്റെ സൂത്രധാരനും അ-
വാക്ക് സംസാരിച്ചിട്ട് സ്വാഗതത്തിലേക്ക് കടക്കാം. ഏകദേശം പതിനഞ്ച് വർഷക്കാലമായി യൂണിറ്റി മൂവ്മെന്റ്സ് എന്നുള്ള ഈ ഒരു സ്ഥാപനം ഇവിടെ പ്രവർത്തനം ആരംഭിച്ചത്. പള്ളിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങൾ ചെയ്തിരുന്നെങ്കിലും നമ്മുടെ പ്രവർത്തനങ്ങൾ
എന്നുള്ള കാര്യം സന്തോഷപൂർവ്വം ഞാൻ അറിയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ഇവർ ചെയ്യുന്ന ആ നല്ല സേവനങ്ങള്, നല്ല നല്ല പ്രവർത്തനങ്ങള് ഈ പത്ത് പേരും ഈ ചാലക്കുടിയുടെ കൂടപ്പുഴയിൽ നിന്ന് മാത്രമല്ല, ചാലക്കുടിയുടെ വികസന പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ.
ചാലക്കുടി നഗരസഭയിൽ വിധവ, അവിവാഹിത പെൻഷൻ മുടങ്ങിയ കാര്യത്തിൽ ഉപഭോക്താക്കൾക്ക് സാധ്യമായ സഹായം നഗരസഭയുടെ ഭാഗത്തുനിന്നും ചെയ്യുമെന്ന് ചെയർമാൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ചാലക്കുടി നഗരസഭയിലെ വിധവ അവിവാഹിത പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കഴിഞ്ഞ ജനുവരി മാസത്തെ ഒരു മാസത്തെ പെൻഷൻ മുടങ്ങിയ ഒരു സാഹചര്യം അവിചാരിതമായി ചാലക്കുടിയിൽ ഉണ്ടായി എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ ഗുണഭോക്താക്കളുടെ പുനർവിവാഹിത അല്ല എന്ന സർട്ടിഫിക്കറ്റ് സർക്കാർ പറഞ്ഞ സമയപരിധിക്കുള്ളിൽ അപ്ലോഡ് ചെയ്യാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ഈ നാനൂറോളം പേരുടെ പെൻഷൻ തുക, ഒരു മാസത്തെ പെൻഷൻ തുക സംസ്ഥാന സർക്കാർ തടഞ്ഞു വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
വിധവ പെൻഷൻ വാങ്ങുന്നവർ വർഷാവർഷം നൽകേണ്ട വിവാഹിതയല്ല എന്ന് സ്ഥിരീകരിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ് യഥാസമയം അപ്ലോഡ് ചെയ്യുന്നതിൽ ജീവനക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയാണ് പെൻഷൻ മുടങ്ങാൻ ഇടയാക്കിയതെന്ന് ചെയർമാൻ പറഞ്ഞു. വീഴ്ച മനസ്സിലാക്കിയ ഗുണഭോക്താക്കൾക്ക് നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്നും ഒരു മാസത്തെ പെൻഷൻ നൽകാനുള്ള തീരുമാനത്തിൽ സർക്കാർ തടസ്സവാദം ഉന്നയിച്ചതും വിനയായതായി ചെയർമാൻ പറഞ്ഞു. നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്നുള്ള തുക വിനിയോഗിച്ച് പെൻഷൻ നൽകാനുള്ള നഗരസഭാ കൗൺസിലിന്റെ തീരുമാനം സർക്കാർ താൽക്കാലികമായി തടഞ്ഞെങ്കിലും നിയമപരമായി എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് നിയമവിദഗ്ധരുമായി ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നും ചെയർമാൻ അറിയിച്ചു. സർക്കാർ തടഞ്ഞുവെച്ച ജനുവരി മാസത്തെ പെൻഷൻ തുക ആശ്വാസ ധനസഹായമായി ഗുണഭോക്താക്കൾക്ക് നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്നും അടിയന്തരമായി നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. നഗരസഭാ ഫണ്ട് നൽകാനുള്ള തീരുമാനത്തിൽ സെക്രട്ടറി വിയോജിപ്പ് രേഖപ്പെടുത്തിയതിനെ തുടർന്നാണ് അടിയന്തരമായി വിളിച്ചു ചേർത്ത പ്രത്യേക കൗൺസിൽ യോഗത്തിൽ നേരത്തെ എടുത്ത തീരുമാനത്തിൽ തന്നെ കൗൺസിൽ ഉറച്ചുനിന്നത്. സെക്രട്ടറിയുടെ വിയോജനക്കുറിപ്പ് സഹിതം തീരുമാനം സർക്കാർ അംഗീകാരത്തിന് സമർപ്പിക്കുകയും ചെയ്തിരുന്നതാണ്. ഈ സന്ദർഭത്തിൽ പ്രതിപക്ഷ കൗൺസിലർമാരും പാർട്ടികളും ഇതുമായി ബന്ധപ്പെട്ട് അനാവശ്യ വിവാദങ്ങളും പ്രതിഷേധങ്ങളും സംഘടിപ്പിക്കുകയും മേലധികാരികളിൽ സമ്മർദ്ദത്തിന് ഇടയാക്കുകയും ചെയ്തതാണ്. ഇപ്പോൾ പെൻഷൻ തുക നൽകാനുള്ള നഗരസഭയുടെ തീരുമാനം തടയപ്പെട്ടതിന്റെ പ്രധാന കാരണം മുൻകാലങ്ങളിലൊന്നും സെക്രട്ടറിമാരുടെ വിയോജനത്തോടെ എടുത്ത കൗൺസിൽ തീരുമാനങ്ങളൊന്നും സർക്കാർ തടഞ്ഞ അനുഭവം ഉണ്ടായിട്ടില്ല. ഇത് തീർത്തും രാഷ്ട്രീയ ഇടപെടലിന്റെ ഭാഗമായാണ് ഉണ്ടായിട്ടുള്ളത്. പെൻഷൻ തുക നൽകാനുള്ള കൗൺസിൽ തീരുമാനം താൽക്കാലികമായി തടഞ്ഞ സർക്കാർ തീരുമാനത്തിനെതിരെ കോടതിയെ സമീപിക്കുന്നതിന് വേണ്ട നിയമോപദേശം തേടാൻ സ്റ്റിയറിംഗ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. പത്രസമ്മേളനത്തിൽ chairperson Shibu Valappan, vice chairperson C Sreedevi, leader Biju Chirayath, standing committee ചെയർമാൻമാരായ പ്രീതി ബാബു, അനിൽകുമാർ, മുൻ ചെയർമാൻമാരായ വി ഒ പൈലപ്പൻ, ആലി ഷിബു, കൗൺസിലർമാരായ സൂസമ്മ ആന്റണി, ബാലൻ, റോസി ലാസർ, നിയ പോൾ, ജിതി രാജൻ, സൗമ്യ വിനീഷ്, സുധ ഭാസ്കരൻ എന്നിവർ അറിയിച്ചു.
ഇത് വളരെ പ്രയാസമേറിയ ഒരു സാഹചര്യമാണെന്നും ഏറ്റവും നിർധനരായ വ്യക്തികൾക്കാണ് ഈ ഒരു മാസത്തെ പെൻഷൻ നഷ്ടപ്പെട്ടതെന്നും നല്ല ബോധ്യം കൗൺസിലിന് എന്തായാലും ഉണ്ടായിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള നടപടിക്രമങ്ങളും കൗൺസിൽ സ്വീകരിച്ചതായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ചും ആ പെൻഷൻ മുടങ്ങിയത് വിഷു, ഈസ്റ്റർ മാസ മാസങ്ങളിലെ ഏറ്റവും പ്രധാനമുള്ള ഒരു മാസത്തെ പെൻഷനാണ് കിട്ടുന്ന അവസരത്തിലാണ് ആ പെൻഷൻ അവർക്ക് നഷ്ടപ്പെട്ടു പോയത്. നഗരസഭയുടെ ജീവനക്കാരുടെ ഭാഗത്തു നിന്ന് ഈ അവിവാ പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് നിശ്ചിത സമയത്തിനുള്ളിൽ എൻട്രി ചെയ്യുന്നതിൽ ചില വീഴ്ചകളൊക്കെ സംഭവിച്ചതായി പ്രാഥമികമായിട്ട് തന്നെ കൗൺസിലിന് ബോധ്യപ്പെടുകയുണ്ടായി. അത് കൗൺസിൽ വിലയിരുത്തുകയും ചെയ്തതായിട്ട് നമുക്കറിയാം. പക്ഷേ നമുക്ക് ഈ ഗുണഭോക്താക്കൾക്ക് പെട്ടെന്നൊന്നും ഇനി ആ ഒരു മാസത്തെ പെൻഷൻ സർക്കാരിന് ലഭിക്കില്ല എന്നുള്ള ഒരു ഉറപ്പ് നമുക്ക് ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർക്ക് ഒരു മാസത്തെ പെൻഷൻ നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്നും എടുത്തു നൽകാനായിട്ട്, ഒരു സമാശ്വാസ ഫണ്ടായി നൽകാനായിട്ട് കൗൺസിൽ തീരുമാനിച്ചത്. അന്നത്തെ കൗൺസിൽ യോഗത്തിൽ നഷ്ടപ്പെട്ടതിനെ സംബന്ധിച്ച് ചില തർക്കങ്ങളൊക്കെ ഉണ്ടായെങ്കിൽ പോലും തീരുമാനം ഐക്യകണ്ഠേനയാണ് അന്ന് നമ്മളെടുത്തത്. നമുക്ക് നഷ്ടപ്പെട്ടു പോയ പെൻഷൻ തുക കൗൺസിലർമാരുടെ കയ്യിൽ നിന്ന് അവരുടെ ഓണറേറിയത്തിൽ നിന്നൊക്കെ എടുത്തു കൊടുക്കണം എന്നുള്ള അഭിപ്രായമൊക്കെ പ്രതിപക്ഷം ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ പറഞ്ഞെങ്കിലും അവസാനം നഗരസഭ കൗൺസിൽ ഒരു പൊതു തീരുമാനം എന്നുള്ള നിലയ്ക്ക് അത് ഏറ്റവും വേഗത്തിൽ അവർക്ക് കിട്ടണം എന്ന സതുദ്ദേശത്തോടു കൂടി നമ്മുടെ തനത് ഫണ്ടിൽ നിന്ന് കൊടുക്കാനാണ് അന്ന് തീരുമാനിച്ചത്. ലഭിക്കുകയുണ്ടായി. സ്വാഭാവികമായും ഈ ഒരു വിഷയത്തിൽ മുൻകാലഘട്ടങ്ങളിലൊക്കെ പല കൗൺസിൽ തീരുമാനങ്ങൾക്കുമെതിരെ സർക്കാർ കാലാകാലങ്ങളിലെ സെക്രട്ടറിമാർ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തുക പതിവാണ്. എനിക്ക് തോന്നുന്നത് ഞാൻ മുൻകാലത്തെ അനുഭവങ്ങളും നമ്മുടെ പരിശോധനയിൽ സെക്രട്ടറിമാരയച്ച വിയോജനക്കുറിപ്പിന് കാര്യമായിട്ടുള്ള മറുപടി വന്നതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കില്ല. അതങ്ങനെ അല്ലെങ്കിൽ തടയുന്ന ഒരു സാഹചര്യവും സാധാരണയായിട്ട് നമുക്കിവിടെ ഉണ്ടാകാറില്ല. പക്ഷേ ഇത് വളരെ അപ്രതീക്ഷിതമായി സെക്രട്ടറി നൽകിയ വിയോജനക്കുറിപ്പിനോട് ചേർന്നെടുത്ത കൗൺസിലിന്റെ തീരുമാനത്തെ നിശ്ചിത സമയപരിധിക്കുള്ളിൽ താൽക്കാലികമായി തടഞ്ഞുകൊണ്ട്, എടുത്ത തീരുമാനം സർക്കാർ റദ്ദ് ചെയ്തിട്ടില്ല, താൽക്കാലികമായി തടഞ്ഞുകൊണ്ട് ഇപ്പോൾ നമുക്കൊരു നിർദ്ദേശം ലഭിച്ചിരിക്കുകയാണ്. എന്തായാലും ഇനി അതിനെ തുടർന്നുള്ള എന്ത് നടപടികൾ സ്വീകരിക്കണമെന്നതിനെ കുറിച്ച് ഇന്നലെ തന്നെ അടിയന്തരമായി നമ്മുടെ സ്റ്റിയറിംഗ് കമ്മിറ്റി ചേർന്ന് ഒരു തീരുമാനം നമ്മൾ എടുത്തിട്ടുണ്ട്. നിയമപരമായി ഇക്കാര്യത്തിൽ എന്ത് തീരും നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും എന്നതിനെക്കുറിച്ച് നമുക്ക് ലീഗൽ ഒപ്പീനിയൻ തേടാനും ആ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാനാണ് സ്റ്റിയറിംഗ് കമ്മിറ്റി ഇന്നലെ ഒരു തീരുമാനമെടുത്തിട്ടുള്ളത്.
ക്രിസ്തുമതം സ്വീകരിച്ച വ്യക്തിക്ക് പട്ടികജാതി പദവി നൽകുന്നത് ഭരണഘടനയെ വഞ്ചിക്കുന്നതാണെന്ന് മദ്രാസ് ഹൈക്കോടതി. പട്ടികജാതി സംവരണ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കന്യാകുമാരി തെരൂർ പഞ്ചായത്തിലെ വനിതാ ചെയർപേഴ്സണെ അയോഗ്യയാക്കിയ വിധിയിലാണ് മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ചിന്റെ സുപ്രധാന നിരീക്ഷണം. A I A D M K പ്രതിനിധിയായ അമുദ റാണി എന്നയാൾക്കെതിരെ മറ്റൊരു അംഗമായ വി ഇയ്യപ്പൻ ആണ് കോടതിയെ സമീപിച്ചത്. കന്യാകുമാരിയിലെ തെരൂർ ടൗൺ പഞ്ചായത്തിലെ ഹിന്ദു, സിഖ്, ബുദ്ധമതം എന്നിവയല്ലാതെ മറ്റേതെങ്കിലും മതത്തിലേക്ക് ഒരാൾ മതം മാറിയാൽ പട്ടികജാതി സംവരണത്തിന്റെ ആനുകൂല്യങ്ങൾ അവകാശപ്പെടാൻ കഴിയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു അമുദ റാണിയുടെ എതിർ സ്ഥാനാർത്ഥിയായിരുന്ന വി ഇയ്യപ്പൻ കോടതിയെ സമീപിച്ചത്. അമുദ റാണി പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടയാളാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇവർ വിവാഹ സമയത്ത് ക്രിസ്തുമതം സ്വീകരിച്ചിരുന്നു എന്നും ഇയ്യപ്പൻ കോടതിയെ അറിയിച്ചു. ഹർജിയിൽ വാദം കേട്ട ജസ്റ്റിസ് എൽ വിക്ടോറിയ ഗൗരി സ്വമേധയാ ക്രിസ്തുമതം സ്വീകരിച്ചവർക്ക് പൊതുജോലിക്ക് വേണ്ടിയും പട്ടികജാതിക്കാരിയാണെന്ന് അവകാശപ്പെടാൻ കഴിയില്ലെന്ന് ചൂണ്ടിക്കാട്ടുകയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിലെ ഇന്ത്യൻ ക്രിസ്ത്യൻ വിവാഹ നിയമമനുസരിച്ച് മതം മാറിയതിനാൽ വിവാഹം കഴിഞ്ഞ ശേഷം ഇവർക്ക് സ്വയം ഒരു ഹിന്ദുവായി അവകാശപ്പെടാൻ കഴിയില്ലെന്നും കോടതി വ്യക്തമാക്കി. എടലക്കാട് സമന്വയ സാംസ്കാരിക സമിതിയുടെയും ഗ്രാമീണ വായനശാലയുടെയും നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന വാർഷികാഘോഷ പരിപാടികൾ ആരംഭിച്ചു.
ആഘോഷത്തിന്റെ ഭാഗമായി ആദ്യ ദിവസമായ വെള്ളിയാഴ്ച സംഘടിപ്പിച്ച വികസന സെമിനാർ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ടി എം വർഗീസ് ഉദ്ഘാടനം ചെയ്തു. C M Biju, P P Lawrence എന്നിവർ ചർച്ച നയിച്ചു. ബെന്നി ഇക്കാൻ, ഫ്രാൻസിസ് മഞ്ഞളി, ജോൺസൺ ആന്റണി, ഇ ടി ബാബു എന്നിവർ ക്രോഡീകരണം നടത്തി. പ്രദേശവാസികളായ ചിത്രകാരന്മാർ പങ്കെടുക്കുന്ന ഓപ്പൺ ക്യാൻവാസ് ലളിതകലാ അക്കാദമി അവാർഡ് ജേതാവ് കെ ആർ കുമാരൻ മാസ്റ്റർ നയിച്ചു. തുടർന്ന് കലാസന്ധ്യ അരങ്ങേറി. രണ്ട് ദിവസമായി ശനിയാഴ്ച ഏകദിന വിദ്യാർത്ഥി ശില്പശാല നടന്നു. ഫാദർ സെബാസ്റ്റ്യൻ തേക്കാനത്ത് ഉദ്ഘാടനം ചെയ്തു.
ഭവാന്മാരുടെ രക്ഷയ്ക്കായി കൊണ്ട് കൽപ്പിച്ചത്. ഇത് കൊള്ളാം, നല്ല ശിക്ഷ വഴി പോലെ ഒത്തുപോകും. ഇത്ര രക്ഷാസാമർഥ്യമുണ്ടായിട്ട് തന്തിരുവടിയെ പോലെ മറ്റാ.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തെരുവുനായ ശല്യത്തിൽ പൊറുതിമുട്ടിയ ചാലക്കുടിയിൽ നഗരസഭ ഓഫീസിൽ സംഘർഷം. നെഹ്റു യുവ കേന്ദ്രയുടെ പേരുമാറ്റിയ കേന്ദ്ര സർക്കാർ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പരിയാരം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. ചാലക്കുടി നഗരസഭയിൽ വിധവ അവിവാഹിത പെൻഷൻ മുടങ്ങിയ കാര്യത്തിൽ ഉപഭോക്താക്കൾക്ക് സാധ്യമായ സഹായം നഗരസഭയുടെ ഭാഗത്തുനിന്നും ചെയ്യുമെന്ന് ചെയർമാൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എടലക്കാട് സമന്വയ സാംസ്കാരിക സമിതിയുടെയും ഗ്രാമീണ വായനശാലയുടെയും നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന വാർഷികാഘോഷ പരിപാടികൾ ആരംഭിച്ചു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.